Hypothyroidism നാം കേൾക്കാറുണ്ട്. മിക്കവരും പറഞ്ഞ് യൂഷ്വലി പറയുന്ന ഒരു യൂസേജ് എന്ന് വെച്ചാൽ എനിക്ക് തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അസുഖമുണ്ട്, അതുകൊണ്ടാണ് ഈ ചില ചില കാര്യങ്ങളൊക്കെ എനിക്ക് വന്നു ചേരുന്നത്. പലപ്പോഴും തൈറോയിഡ് ഒരു ഡിസീസായിട്ടുണ്ട് എന്ന ആൾക്കാർ ചെക്ക് ചെയ്യാൻ പോകുന്ന കണ്ടീഷൻ എന്ന് വെച്ചാൽ മുടി വല്ലാണ്ട് കൊഴിയുന്നു, വല്ലാണ്ട് ക്ഷീണം തോന്നുന്നു, അമിതമായ വണ്ണം വെച്ച് തുടങ്ങുന്നു, അല്ലെങ്കിൽ ആർത്തവ ചക്രത്തിൽ വരുന്ന ചെറിയ ചെറിയ വ്യതിയാനങ്ങൾ, ഒന്നെങ്കിൽ വല്ലാണ്ട് ഓവർ ബ്ലീഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാവുന്നതേ ഇല്ല. അപ്പം ഇങ്ങനത്തെ ഫീച്ചേഴ്സാണ് പലപ്പോഴും തൈറോയിഡ് ഫങ്ഷനിൽ എന്തെങ്കിലും ഒരു അപാകത ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാനായിട്ട് ഒരു ഡോക്ടറെ അല്ലെങ്കിൽ ഒരു ഫിസിഷ്യനെ അല്ലെങ്കിൽ ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ ഒരാൾ സമീപിക്കുക. അപ്പോൾ പലപ്പോഴും നമ്മൾ thyroid function test T F T ചെയ്തിട്ട് അതിലുള്ള തൈറോയിഡ് ഹോർമോൺസിൻ്റെ ലെവൽസ് വെച്ചിട്ട് ഒരാൾക്ക് തൈറോയിഡ് ഡിസ്ഫങ്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പൊ തൈറോയിഡ് ഡിസ്ഫങ്ഷൻ എന്ന് പറയുമ്പം തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിൽ വരുന്ന ന്യൂനതയാകാം, അധികം ആധിക്യമാകാം, ഇത് രണ്ടും അതിൽ വരുന്നതാണ്. അപ്പം ഹൈപ്പർ തൈറോയിഡിസവും ഹൈപ്പോ തൈറോയിഡിസവും ഇങ്ങനത്തെ രണ്ട് കണ്ടീഷൻസാണ് നമുക്ക് തൈറോയിഡ് ഗ്രന്ഥിയിലുണ്ടാവുന്ന ഫങ്ഷനിങ്ങിൻ്റെ അപാകത കൊണ്ടുണ്ടാവുന്ന രണ്ട് കണ്ടീഷൻസ്. അപ്പം ഈ തൈറോയിഡ് ഗ്ലാൻഡ് നമുക്കൊക്കെ അറിയാം, അതായത് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് ഫ്രണ്ട് മുൻഭാഗത്തായിട്ട് ഒരു ബട്ടർഫ്ലൈ ഷേപ്പ് എന്നാ പറയുക, രണ്ട് വിങ്സ് ഒക്കെ ഉള്ള ഒരു ബട്ടർഫ്ലൈ ഷേപ്പിലിരിക്കുന്ന ഒരു ഗ്ലാൻഡാണ്, ഒരു തരം എൻഡോക്രൈൻ ഗ്ലാൻഡാണ്. എൻഡോക്രൈൻ ഗ്ലാൻഡ് ആയതുകൊണ്ട് തന്നെ ഇതിലുണ്ടാവുന്ന ഹോർമോൺസ് ഡയറക്റ്റ് നമ്മുടെ ബ്ലഡിലേക്കാണ് റിലീസ് ചെയ്യുന്നത്. അപ്പം ഇതിൽ നിന്ന് നമ്മുടെ ബോഡി യൂസ് ചെയ്യുന്ന രണ്ട് ഹോർമോൺസ് ആണ് ടി ത്രീയും ടി ഫോറും. അപ്പം ഈ രണ്ട് ഹോർമോൺസിനെ തൈറോയ്ഡ് ഉണ്ടാക്കണമെങ്കിൽ തന്നെ അതിനൊരു മെസ്സഞ്ചർ വേണം. ആ മെസ്സഞ്ചറാണ് ടി എസ് എച്ച്. നമ്മൾ തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം T three, T four, T S H. അപ്പം ഈ ടി എസ് എച്ച് വരുന്നത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്നാണ്. അതായത് നമ്മുടെ ബ്രെയിനിലുള്ളൊരു ചെറിയ ഗ്ലാൻഡാണ്. ആ gland T S H release ചെയ്യുന്നു. ടി എസ് എച്ചിൻ്റെ മെസ്സേജ് അനുസരിച്ച് നമ്മുടെ thyroid gland thyroid hormones produce ചെയ്യുന്നു. അപ്പം ടി എസ് എച്ചിൻ്റെ ലെവലാണ് പലപ്പോഴും ഡോക്ടേഴ്സ് ടി എസ് എച്ചിൻ്റെ ലെവൽ മാത്രം നോക്കാൻ പറയാറുണ്ട്. അപ്പോൾ ടി എസ് എച്ചിൻ്റെ ലെവൽസ് നോക്കിയിട്ട് ആ വാല്യൂസ് നമ്മുടെ റെഫറൻസ് റേഞ്ചിനേക്കാളും കൂടുതലാണെങ്കിൽ അതിനെ നമ്മൾ ഹൈപ്പോ തൈറോയിഡിസവും കുറവാണെങ്കിൽ നമ്മളതിനെ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ഹൈപ്പോവും ഹൈപ്പറും പലപ്പോഴും പലർക്കും തെറ്റിപ്പോവാറുണ്ട്. ടി എസ് എച്ച് കൂടി നിൽക്കുന്നതിന് അവർ ഹൈപ്പർ ആണല്ലോ, കൂടുതലെന്ന് വെച്ചാൽ ഹൈപ്പർ ആണ്, അപ്പം എനിക്ക് ഹൈപ്പർ തൈറോയിഡ് ആണ് എന്നൊക്കെ പലരും വന്ന് തെറ്റായിട്ട് കൺവേ ചെയ്യാറുണ്ട്. ആക്ച്വലി ടി എസ് എച്ച് എന്ന് പറയുന്നത് തൈറോയിഡിനെ സ്റ്റിമുലേറ്റ് ചെയ്യണ ഹോർമോണാണ്. തൈറോയിഡ് ചെയ്യേണ്ട ജോലികൾ തൈറോയിഡ് ചെയ്യുന്നതിൽ അപാകത വരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യണ ഹോർമോണിന്റെ ലെവൽസ് കൂടും കൂടും അത് നന്നായി ചെയ്യട്ടെ എന്ന് പറഞ്ഞ് കൂടുതൽ ഹോർമോൺസ് വരും. അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ ടി എസ് എച്ചിന്റെ ലെവൽസ് വെച്ചിട്ട് ഹൈപ്പർ ആണോ ഹൈപ്പോ ആണോ എന്ന് നോക്കുന്നത്. ഈ രണ്ട് കണ്ടീഷൻസും തൈറോയിഡിൽ വരുന്ന ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിലും ഹൈപ്പോ തൈറോയിഡിസം ആണെങ്കിലും രണ്ടും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് പോൾസിൽ നിൽക്കുന്ന തരത്തിലുള്ള ഒരു സിംറ്റംസ് അല്ലെങ്കിൽ ഒരു കുറേ ലക്ഷണങ്ങളായിരിക്കും നമ്മളുടെ മുന്നിൽ വെക്കുക. രണ്ട് രണ്ട് സെറ്റിലും, അതായത് ഹൈപ്പർ തൈറോയിഡ് തൈറോയിഡിസത്തിലും ഹൈപ്പോയിലും, ഈ രണ്ട് കണ്ടീഷൻസിലും വരുന്ന സിംറ്റംസ്, അതിൽ വരുന്ന ലക്ഷണങ്ങൾ ഒരു വ്യക്തിയെ സാരമായി ബാധിക്കുന്ന ലക്ഷണങ്ങൾ തന്നെയാണ്. അപ്പം ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഹൈപ്പോ തൈറോയിഡിസത്തെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഹൈപ്പോ തൈറോയിഡിസത്തിന് ഒരു പ്രത്യേക ലിങ്ക് ഉണ്ട്, അതായത് ഒബീസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം അല്ലെങ്കിൽ ഒരു പൊണ്ണത്തടി. ഈ പൊണ്ണത്തടിയുള്ള കേസസിൽ പലപ്പോഴും ഹൈപ്പോ തൈറോയിഡിസം ആയിരിക്കും പൊണ്ണത്തടിയിലേക്ക് നയിക്കുന്ന ഒരു മെയിൻ റീസൺ. അപ്പൊ പൊണ്ണത്തടിയുള്ള ഒരു വ്യക്തി സ്വാഭാവികമായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പം തൈറോയ്ഡ് ഫങ്ഷൻസ് നോക്കിയാൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പൊ നമുക്ക് അറിയാൻ പറ്റും നമുക്ക് തൈറോയ്ഡ് ഡിസ്ഫങ്ഷൻ ഉള്ളത് കൊണ്ടാണോ ഈ പൊണ്ണത്തടി വന്നതെന്ന്. അപ്പം തൈറോയിഡ് എന്ന് പറഞ്ഞ സാധനം ശരിക്കും പറഞ്ഞാൽ തൈറോയിഡ് ഗ്ലാൻഡ് നമ്മുടെ ഒരു മാസ്റ്റർ ഗ്ലാൻഡായിട്ട് നിൽക്കേണ്ട ഗ്ലാൻഡാണ്. കാരണം എന്ന് വെച്ചാൽ തൈറോയിഡ് ഗ്ലാൻഡിന് നമ്മുടെ ശരീരത്തിലെ ഓൾമോസ്റ്റ് എല്ലാ സിസ്റ്റത്തിലും, അതായത് കാർഡിയാക് സിസ്റ്റം, ഹൃദയമായിട്ട് ബന്ധപ്പെട്ട സിസ്റ്റം, പിന്നെ നെർവസ് സിസ്റ്റം, നമ്മുടെ നാഡീ ഞരമ്പുകളുടേതായ ഒരു സിസ്റ്റം, മസ്കുലർ സിസ്റ്റം, പിന്നെ നമ്മുടെ sexual functions, ovaries, uterus, testes, ഇവയിലേക്ക്, അതായത് നമ്മുടെ ഒരു സിസ്റ്റം പോലും തൈറോയിഡ് അൺടച്ച് ആയിട്ട് പോകുന്നില്ല. തൈറോയിഡ് അവിടെ തൈറോയിഡ് ഗ്ലാൻസിൽ നിന്നുണ്ടാവുന്ന ഹോർമോൺസിന് അവിടെ ഒരു ചെറിയ റോളെങ്കിലും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ തൈറോയിഡിന് ഇത്രയധികം ഫങ്ഷൻസ് ഉള്ളത് കൊണ്ട് തൈറോയിഡ് സിസ്റ്റത്തിൽ ഹൈപ്പോ തൈറോയിഡിസം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് തൈറോയിഡ് ഹോർമോൺസിന്റെ അളവിൽ ഒരു കുറവ് വന്നു കഴിഞ്ഞാൽ ഈ കുറവ് നമ്മുടെ എല്ലാ സിസ്റ്റങ്ങളിലും ശരിക്കും കാണപ്പെടുകയും ആ ബാധിക്കുന്നത് ഏതെങ്കിലും ഒരു രീതിയിലുള്ള ലക്ഷണങ്ങളായിട്ട് നമ്മുടെ ശരീരത്തിൽ നമുക്കത് അറിയാൻ പറ്റുകയും ചെയ്യും. അപ്പം ചിലപ്പം ചില ആൾക്കാർക്ക് ഒരു കിതപ്പായിരിക്കും, പലപ്പോഴും കിതപ്പായിട്ടായിരിക്കും കാണുക. അപ്പൊ വണ്ണവും കിതപ്പും റിലേറ്റഡ് ആണ്. അപ്പൊ വണ്ണമുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ വണ്ണം വെച്ച് തുടങ്ങുന്ന ആൾക്കാർക്ക് വല്ലാത്തൊരു കിതപ്പ്, ചെറുതായിട്ട് ജോലി ചെയ്യുമ്പോൾ ക്ഷീണം വരിക, ശ്വാസം മുട്ടൽ പോലത്തെ ഒരു തോന്നല്, എന്തോ തൊണ്ടയിൽ തടസ്സം നിൽക്കുന്നത് പോലത്തെ ഒരു ഫീലിങ്, ഇതെല്ലാം ഉണ്ടാവാം. പിന്നെ ശരീരത്തിൽ ഇപ്പം മസിൽസ് എല്ലാം വേദന എടുക്കുന്നുണ്ട്, അപ്പം എക്സ്റേ എടുത്ത് നോക്കി കുഴപ്പമില്ല, ബ്ലഡ് നോക്കി വേറെ വിഷയങ്ങളൊന്നുമില്ല, അപ്പം എന്തായിരിക്കും അതിൻ്റെ റീസൺ എന്നും പറഞ്ഞായിരിക്കും പലപ്പോഴും നമ്മൾ തൈറോയ്ഡ് ചെക്ക് ചെയ്യണത്. അപ്പം എല്ലാ സിസ്റ്റത്തിലും ഒരു ആക്ഷൻ ഉള്ളതുകൊണ്ട് ഈ ഈ ടൈപ്പ് ഓഫ് സിംറ്റംസ്, അതായത് കിതപ്പ്, അമിതമായ ക്ഷീണം തോന്നുക, തളർച്ച തോന്നുക, ഉറക്കം കൂടുതലായിട്ട് വരികയോ ഉറക്കം വരാണ്ടിരിക്കുകയോ ചെയ്യാം. ഹൈപ്പോതൈറോയിഡിസത്തിൽ മിക്കപ്പോഴും ഉറക്കം കൂടുതലായിട്ട് തോന്നും, ആൾക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും, ഭയങ്കര തളർച്ചയായിരിക്കും, വിയർപ്പ് തീരെ കുറവായിരിക്കും, ബോഡി എല്ലാ ഫങ്ഷൻസും സ്ലഗിഷ് ആയിരിക്കും, സ്ലോയിലായിരിക്കും, പതുക്കെ പതുക്കെ ആയിരിക്കും എല്ലാം ചെയ്യുന്നത്, നടക്കുന്നത് പതുക്കെ, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത് പതുക്കെ, എല്ലാം പതുക്കെ പതുക്കെ ചെയ്യുള്ളൂ. ചിന്തിക്കാൻ പോലും ചിലപ്പം ഒരു മടി തോന്നും, ഒരു ഫെറ്റീഗ് അല്ലെങ്കിൽ ഒരു തളർച്ച തോന്നും. അപ്പം ഈ പതുക്കെ പതുക്കെ നമ്മൾ പുറമേ ചെയ്യുന്ന ആക്ടിവിറ്റീസ് പോലെ തന്നെ ശരീരത്തിനുള്ളിലുള്ള ഇപ്പം ആമാശയത്തിൻ്റെ ആക്ടിവിറ്റി ഭയങ്കര സ്ലോ ആയിരിക്കും, അപ്പോൾ ഡൈജഷൻ പ്രോപ്പർ ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഹൈപ്പോതൈറോയിഡിസം ഉള്ള ഒരാൾക്ക് കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള ചാൻസ്, മലബന്ധം വരാനുള്ള ചാൻസ് കുറെ അധികം കാണപ്പെടാറുണ്ട്. അവരിൽ കുറെ അധികം ഈ ഒരു കണ്ടീഷൻ വരാറുണ്ട്. പിന്നെ വിയർപ്പ് ഗ്രന്ഥികളും സ്ലോ, എല്ലാ ഗ്ലാൻസും സ്ലോ ആക്ടിങ് ആയി പോവുകയാണ്. അപ്പോൾ വിയർപ്പ് ഗ്രന്ഥികൾ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാതെ വന്ന് സ്കിൻ ഡ്രൈ ആയിട്ട് വരിക, പിന്നെ ഡ്രൈ സ്കിൻ്റേതായ കോംപ്ലിക്കേഷൻസ് വരിക, പിന്നെ ആർത്തവ ചക്രത്തിലെ മാറ്റങ്ങൾ, പലപ്പോഴും പീരിയഡ്സ് കുറേ നാൾ വരാതെ ഇരുന്നിട്ട് വരുമ്പം അങ്ങ് കുറേ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കുറേ അധികം ദിവസം ഓവറായിട്ട് ബ്ലീഡ് ചെയ്ത് അതുമായിട്ട് അസോസിയേറ്റഡ് വല്ലാത്ത വയറുവേദനയോ നടുവേദനയോ ശരീരം വേദനയോ തളർച്ചയോ ഇതെല്ലാം അതിൻ്റെ കൂടെ തന്നെ കാണപ്പെടുകയും ചെയ്യാം. പിന്നെ വെയിറ്റ് ഗെയിൻ, തൈറോയിഡ് ഹൈപ്പോ തൈറോയിഡിസത്തിൽ വെയിറ്റ് ഗെയിൻ ഉണ്ടാവുക എന്നുള്ളതൊരു വലിയ ഒരു വലിയ സെറ്റ് ബാക്ക് ആണ്. അതായത് തൈറോയിഡ് ഫങ്ഷൻ പ്രോപ്പർ അല്ല എങ്കിൽ, ഹൈപ്പോ തൈറോയിഡിക് ആയിട്ടുള്ള ഒരാൾക്ക് തൈറോയിഡ് ഹോർമോൺസിൻ്റെ അഭാവത്തിൽ cholesterol mechan mechanism, cholesterol metabolism, നമ്മുടെ ബോഡിയിൽ നടക്കുന്ന മെറ്റബോളിസത്തെ അത് ബാധിക്കും. അപ്പൊ ഇത് പ്രോപ്പറായിട്ട് നടക്കാതെ വന്നിട്ട് കൊളസ്ട്രോൾ, നമ്മൾ നല്ല കൊളസ്ട്രോൾ ചീത്ത കൊളസ്ട്രോൾ എന്നൊക്കെ പറഞ്ഞൊരു കാറ്റഗറി ഓഫ് കൊളസ്ട്രോൾസ് പറയാറുണ്ടല്ലോ, അതിൽ ഈ ചീത്ത കൊളസ്ട്രോൾ കുറെ ഏറെ കൂടാൻ തുടങ്ങും. ചീത്ത കൊളസ്ട്രോളിനെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. അത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരഭാഗങ്ങളിൽ പോയി അടങ്ങുകയാണ് ചെയ്യുന്നത്, അടിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഫാറ്റ് നമ്മുടെ ബോഡിയിൽ ഡെപ്പോസിറ്റഡ് ആയിട്ട് വെയിറ്റ് വല്ലാണ്ട് കൂടാനുള്ളൊരു ചാൻസ് ഹൈപ്പോതൈറോയിഡിസത്തിൽ പലപ്പോഴും കാണാറുണ്ട്. ഇത് കൂടാതെ ചില സമയത്ത് മുടി കൊഴിച്ചിൽ, പലപ്പോഴും ഈ കുട്ടികൾ, അതായത് ഒരു കൗമാരപ്രായത്തിലെ പിള്ളേർ മുടി കൊഴിച്ചിലാണ് ആദ്യത്തെ ഒരു സിംറ്റമായിട്ട് തൈറോയ്ഡ് ചെക്ക് ചെയ്യാൻ പോണത്. പിന്നെ ചെറിയ തണുപ്പടിച്ചാൽ പോലും ഈ കോൾഡ് ഒട്ടും ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല, തണുപ്പൊട്ടും സഹിക്കാൻ പറ്റാൻ, തണുപ്പ് സഹിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇവർക്ക്. പിന്നെ വിശപ്പ് കുറച്ച് കൂടുതലായിരിക്കും, ഹാർട്ട് റേറ്റ് ഒക്കെ തീരെ സ്ലോ, അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ എല്ലാ ആക്ടിവിറ്റീസും സ്ലോയിലായിരിക്കും ചെയ്യുക. അപ്പൊ ഇതാണ് ഹൈപ്പോ തൈറോയിഡിന്റെ മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സ്. ഇത് കൂടാതെ ജോയിന്റ് പെയിൻസ് ഉണ്ടാവാം, മസിൽസ് പിടിക്കുക, മസിൽ ക്രാംസ് വരാം, മസിൽ പിടിക്കാം. ഇപ്പം തണുപ്പ് വന്നു കഴിഞ്ഞാൽ മിക്കവരും പറയാറുണ്ട്, അത് കൂടുതലും വണ്ണമുള്ള ആൾക്കാരിലാണ് കാണാറുള്ളത്. അതായത് തണുപ്പ് കാലങ്ങളിൽ രാത്രി മസിൽ കോച്ചി പിടിച്ചു, കാലിലെ മസിൽസ് പിടിച്ചു, അല്ലെങ്കിൽ തൊടയിലെ മസിൽസ് പിടിച്ചു. അപ്പൊ ഈ ഇതും ഹൈപ്പോ തൈറോയിഡിസത്തിന്റെ ഒരു ഫീച്ചർ തന്നെയാണ്. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു കോൺസ്റ്റിപ്പേഷൻ. അപ്പം എങ്ങനെയാണ് നമുക്ക് ഈ ഹൈപ്പോ തൈറോയിഡിസം ഒരാൾക്ക് വരുന്നത്? അപ്പം അതിന് പ്രത്യേകിച്ച് കാരണങ്ങൾ വല്ലതും ഉണ്ടോ? എന്താണ് അതിൻ്റെ പിന്നിലെ റീസൺസ്? അപ്പം ഇതിൻ്റെ പിന്നിലും ഇപ്പം ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അവിടെ എന്ന് വെച്ചാൽ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ്. അപ്പോൾ ഈ ഡിസോർഡറിൽ നമ്മുടെ ബോഡിയിലെ സെൽസ് തന്നെ തൈറോയ്ഡ് സെൽസിനെ ഡിസ്ട്രക്ട് ചെയ്തിട്ട് അതിൻ്റെ ഫങ്ഷനിങ്ങിനെ ബാധിച്ച് അങ്ങനെ തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ ഒരു അഭാവം ശരീരത്തിൽ വന്നു ചേരുക. അപ്പോഴും ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ എല്ലാ ഫീച്ചേഴ്സും അതിൽ കാണാറുണ്ട്. അങ്ങനെ വരാം. പിന്നെ ഒരു ജനറ്റിക് ടെൻഡൻസി നമ്മളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അത് വരാനുള്ള സാധ്യത വീണ്ടും കൂടുകയാണ്. പിന്നെ ചില മെഡിസിൻസിൻ്റെ യൂസേജ് ഡ്യൂറിങ് പ്രഗ്നൻസി അമ്മ കഴിക്കുന്ന ചില മരുന്നുകളുടെ ഒരു എഫക്റ്റിൽ തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ പ്രൊഡക്ടിവിറ്റി കുറയാം. യൂഷ്വലി പ്രഗ്നൻസിയിലൊക്കെ തൈറോയ്ഡ് ഹൈപ്പോ തൈറോയ്ഡിസം ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പൊ തൈറോയിഡിന് നമ്മുടെ ബ്രെയിൻ ഡെവലപ്മെന്റുമായിട്ട് നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസി ടൈമിൽ ഒരു അമ്മ ഹൈപ്പോ തൈറോയിഡ് ആവണുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പൊ ഒരു റുട്ടീൻ ചെക്കപ്പ് തന്നെയാണ്. ടി എസ് എച്ച് റൂട്ടീൻ റുട്ടീനായിട്ട് നോക്കാറുണ്ട്. Because thyroid levels കുറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ ബ്രെയിനിന്റെ വളർച്ചയെ അതും സാരമായിട്ട് ബാധിക്കുകയും ബുദ്ധി വളർച്ചയെ അത് നന്നായി ബാധിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തൈറോയ്ഡ് ഫംഗ്ഷന് ബ്രെയിൻ ഡെവലപ്മെന്റിലുള്ള ഒരു എഫക്റ്റ് പ്രഗ്നൻസിയിലാണ് ഏറ്റവും സിഗ്നിഫിക്കന്റ് ആവുക. പിന്നെ ഹൈപ്പോ തൈറോയിഡിസം വന്നു കഴിഞ്ഞാൽ ചിന്തിക്കാനുള്ള ശേഷി കുറവ്, ഇമോഷണലി ബാലൻസ്ഡ് അല്ലാണ്ടാവുക, ഒരു സ്ലഗിഷ് ആയിട്ടുള്ളൊരു ചിന്ത, പഠിക്കാനുള്ള ശ്രദ്ധ കിട്ടുന്നില്ല, പഠിക്കാൻ തോന്നുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനത്തെ ഫീച്ചേഴ്സ് എല്ലാം അതിൻ്റെ കൂടെ തന്നെ വന്നു ചേരാവുന്നതാണ്. അപ്പം യൂഷ്വലി ഹൈപ്പോ തൈറോയിഡിസം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹോമിയോപ്പതിയിൽ മെഡിസിൻസിനെ തന്നെ റിസോർട്ട് ചെയ്യുക. ഹൈപ്പോ തൈറോയിഡിസത്തിന് പ്രത്യേകിച്ച് ഇന്ന മെഡിസിൻ അങ്ങനെയല്ല, ഒരു വ്യക്തിക്ക് എന്തുകൊണ്ടത് വരുന്നു, ഫാമിലി റീസൺസ് ഉണ്ടോ, ജനറ്റിക് കോസസ് ഉണ്ടോ, അല്ലെങ്കിൽ വേറെ മെഡിസിനൽ കോസസ് ഉണ്ടോ, ഈ കോസസിന്റെ ബേസിൽ നമ്മൾ മെഡിസിൻ കൊടുത്തിട്ട് അതിനെ നമ്മുടെ തൈറോയിഡിനെ തന്നെ സജ്ജമാക്കിയാ ചെയ്യാറ്. പിന്നെ ഇതിൽ യൂഷ്വലി ചെയ്യുന്നതെന്ന് വെച്ചാൽ തൈറോയിഡ് സപ്ലിമെന്റ് ചെയ്യും. Life ലോങ് തൈറോയിഡ് സപ്ലിമെന്റ്സ് നിങ്ങൾ കഴിച്ചോളുക, ഇതാണ് ജനറലി കിട്ടുന്ന ഒരു അഡ്വൈസ്. പക്ഷേ ഹോമിയോപ്പതിയിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ സപ്ലിമെന്റ്സ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ പെട്ടെന്ന് വിഡ്രോ ചെയ്തില്ലേ പോലും നമ്മളുടെ എഫേർട്സ് മൊത്തം തൈറോയിഡ് ഗ്ലാൻഡിനെ പ്രോപ്പർ പഴയ രീതിയിൽ പ്രോപ്പർ ഫംഗ്ഷനിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈ മെഡിസിൻസിന്റെ സപ്പോർട്ടോടെ നമുക്ക് സപ്ലിമെന്റ്സ് പൂർണ്ണമായിട്ടും മാറ്റി നോർമൽ ഫംഗ്ഷനിങ്ങിലേക്ക് വരുത്താവുന്നതേ ഉള്ളൂ. പിന്നെ തൈറോയിഡ് വന്നു കഴിഞ്ഞാൽ ഡയറ്റുമായിട്ട് വലിയൊരു റിലേഷൻ പൊതുവേ ആൾക്കാർ പറയാറുണ്ട്. ക്യാബേജ് കഴിക്കാറില്ല, കോളിഫ്ലവർ ഇല്ല, കപ്പ കഴിക്കുന്നില്ല. ഒരു ചോദ്യം വരാറുണ്ട്, ഈ ഫുഡൊക്കെ കഴിച്ചാൽ തൈറോയിഡിന്റെ ഇഷ്യൂസ് വരുമോന്ന്. ആക്ച്വലി ഹൈപ്പോ തൈറോയിഡിസത്തിന് ഈ food കഴിക്കുന്നത് ഒരു കാരണമല്ല. പക്ഷെ ഹൈപ്പോ തൈറോയിഡിസം ഉള്ളൊരു വ്യക്തി ഈ food ക്രമാതീതമായിട്ട് കഴിക്കുക, ഒരു വലിയൊരു പോർഷൻ കുറെ അധികം ഈ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇത് അയഡിൻ അബ്സോർപ്ഷനെ ബാധിക്കുന്ന ഫുഡാണ്. അതുകൊണ്ട് ഉണ്ടാവുന്ന ഒരു ഡിസ്കംഫർട്ട് ഉണ്ടാവും. അതുകൊണ്ടാണ് യൂഷ്വലി നമ്മൾ ഈ ടൈപ്പ് ഓഫ് ഫുഡൊന്നും കഴിക്കണ്ട എന്ന് പറയാറ്. പിന്നെ ഫോർട്ടിഫൈഡ്, ഇപ്പം നമ്മൾ നമുക്ക് എല്ലാവർക്കും സോൾട്ട് അവൈലബിൾ ആയിട്ടുള്ള അയഡിൻ ഫോർട്ടിഫൈഡ് സോൾട്ടാണ് കിട്ടുന്നത്. അപ്പം അത് നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ പിന്നെ sea fishes, small sea fishes ഒക്കെ കഴിക്കുന്നു പലപ്പോഴും നമുക്ക് ഈ ഒരു അയഡിൻ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടായേക്കാവുന്ന തൈറോയ്ഡ് ഡിസ്ഫങ്ഷൻസ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാറുണ്ട്. പിന്നെ തൈറോയിഡിൻ്റെ ഇഷ്യൂ പറയുമ്പോൾ ഒരു വലിയ കാര്യമാണ് ഗോയിറ്റർ. ഗോയിറ്റർ എന്ന് പറഞ്ഞാൽ സിംപ്ലി ഒരു സ്വെല്ലിംഗ് ഓഫ് തൈറോയ്ഡ് ഗ്ലാൻഡ് എന്ന് മാത്രമാണ്. ഗോയിറ്റർ കണ്ട ഉടനെ എനിക്ക് ഹൈപ്പോ തൈറോയ്ഡ് ആണ് അല്ലെങ്കിൽ എനിക്ക് ഹൈപ്പർ തൈറോയ്ഡ് ആണെന്ന് നമുക്കൊരു നിഗമനത്തിലേക്ക് എത്താൻ പറ്റില്ല. എപ്പോഴും ഒരു സ്വെല്ലിംഗ് കണ്ടു കഴിഞ്ഞാൽ ബെറ്റർ എന്ന് പറഞ്ഞത് നമ്മൾ ഒരു ഫിസിഷ്യനെ കൺസൾട്ട് ചെയ്തിട്ട് തൈറോയ്ഡ് ഫങ്ഷൻസ് ടെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് അസസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. തൈറോയ്ഡ് ഫങ്ഷനിൽ ഒരു പരിധിക്ക് അപ്പുറം വേരിയേഷൻസ് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഡോപ്ലറിലോ കളർ ഡോപ്ലറിലോ യു എസ് ജിയിലോ ഒക്കെ അസസ് ചെയ്ത് അത് എന്താണ് പ്രശ്നം എന്ന് കണ്ടുപിടിക്കാറുണ്ട്. അപ്പം തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ ഈ ഒരു കണ്ടീഷൻ ഹൈപ്പോ തൈറോയ്ഡിസം യൂഷ്വലി നമ്മൾ കാണുന്നത് നമ്മുടെ നമ്മുടെ ചുറ്റുവട്ടത്ത് കാണുന്ന ഒരു വെയിറ്റ് ക്രമാതീതമായിട്ട് ഒരാളുടെ പെട്ടെന്ന് കൂടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സസ്പെക്ട് ചെയ്യാം അവർക്ക് തൈറോയിഡിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടോ, ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് ഡയറ്റിലെ ചെറിയ വേരിയേഷൻസ്, മോഡറേറ്റ് ആക്ടിവിറ്റി ലെവൽസ് കൂട്ടുകയും നമ്മൾ വെയിറ്റ് ലോസിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ മെഡിസിൻസ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് പൂർണ്ണമായിട്ട് തന്നെ ഒരു സപ്ലിമെൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്യാതെ നോർമൽ ഫങ്ഷനിങ്ങിലേക്ക് തിരിച്ചു പോകാവുന്നതാണ്.